എം ജിയുടെ കോമെറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഇ വി നമ്മൾ എടുത്തിട്ട് ഏകദേശം മൂന്ന് മാസം ഇപ്പോൾ കഴിഞ്ഞു. ഈ ഒരു മൂന്ന് മാസം കൊണ്ട് മൂവായിരത്തിനടുത്ത് കിലോമീറ്ററാണ് നമ്മൾ ആകെ ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനമായിട്ട് നമ്മളിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും എവിടെയെങ്കിലും കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ആളുകൾ അതിന് ചുറ്റും കൂടും. ഒന്നോ രണ്ടോ പേരെങ്കിലും അടുത്തെത്തും. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത് എങ്ങനെയുണ്ട് ഈ ഒരു വാഹനം, എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്, എന്ത് വിലയായി, കൊള്ളാമോ, ഇത്തരം ചോദ്യങ്ങളാണ് നമ്മളോട് എപ്പോഴും ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം എടുത്തത് എന്നെ സംബന്ധിച്ചൊരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ഞങ്ങളെ അടയാളപ്പെടുത്തി ഈ ഒരു വാഹനം എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. സാധാരണ വെള്ള കോമറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ ഒരു സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് ഇറക്കിയത് കൊണ്ട് തന്നെ ഒരു യുണീക്ക് ലുക്ക് വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വാഹനം ഓടിച്ചുകൊണ്ട് ഇടവഴികളിലൂടെ പോയാൽ പോലും ആളുകൾ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. ബൈക്കിലൊക്കെ ഓരോരുത്തർ വാഹനം ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് നമ്മളെ കൈ കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ഈ ഒരു വാഹനം നമ്മെ സത്യം പറഞ്ഞാൽ അടയാളപ്പെടും. ഞങ്ങൾക്കുള്ള മറ്റൊരു വാഹനമായിട്ടുള്ള കിയ സെൽറ്റോസിൽ പോയാൽ പോലും നമ്മളെ ആരും തിരിച്ചറിയത്തില്ല. കാരണം റോഡിൽ ഒരുപാട് കിയ സെൽറ്റോസ് പലപ്പോഴായി കാണാറുണ്ട്. സത്യം പറയാലോ, ഈ ഒരു വാഹനം ഭയങ്കര കംഫർട്ട് എന്ന വാക്ക് യൂസ് ചെയ്യാൻ സാധിക്കുകയില്ല. പക്ഷേ ഈ വാഹനം കംഫർട്ടല്ല തരുന്നത്, നേരെ മറിച്ച് നമുക്ക് ഈസിനെസ് ആണ് നൽകുന്നത്. ഡ്രൈവിങ്ങിൻ്റെ ഈസിനെസ്, അത്രയും ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് കൊണ്ട് നടക്കാമെന്നുള്ളത് തന്നെയാണ് എം ജി കോമെറ്റ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു. എത്ര ട്രാഫിക്കുള്ള ഏരിയയിലായാലും ഇതിൻ്റെ ഈ ചെറിയ സൈസ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസിയാക്കുന്നു. അതുപോലെ കുഞ്ഞ് സ്റ്റിയറിങ്, ആ കുഞ്ഞ് സ്റ്റിയറിങ്ങിൻ്റെ തന്നെയുള്ള ആ ഒരു അതിൻ്റെ എന്താ പറയുന്നത് വളരെ ഈസി ആയിട്ട് അതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ എത്ര ഡ്രൈവിങ് അധികം അറിയാത്ത ആളുകൾക്ക് പോലും നമുക്ക് ഈ ഒരു വാഹനം ആദ്യമായിട്ട് കയ്യിലെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സിമ്പിളായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. കാരണം ഭയങ്കര ഡ്രൈവിംഗ് എക്സ്പെർട്ടൊന്നും വേണ്ട ഈ ഒരു വാഹനം ഓടിക്കാൻ എന്നുള്ളതാണ്. ഒന്നാമത് ഇതിൻ്റെ ചെറിയ സൈസ്, രണ്ടാമത് ഇത് കൈകാര്യം ചെയ്യാനുള്ള ആ ഒരു എളുപ്പം. അതുകൊണ്ട് തന്നെ ഒരു ടോയ് കാറ് കുഞ്ഞുങ്ങൾ എങ്ങനെ ഓടിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ഒരു കാറ് എത്ര വലിയവർക്കും ഈ പറഞ്ഞ വലിയ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് പോലും ഓടിക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ്. അത് ഞങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. കാരണം ഈ ഒരു വാഹനം എൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. അയാൾ ജസ്റ്റ് ലൈസൻസ് എടുത്തിരുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ കൃത്യമായിട്ട് ഞാൻ നോക്കി വെറും രണ്ട് മാസം കൊണ്ട് അയാൾ ഈ ഒരു വാഹനം സ്വന്തമായിട്ട് ഓടിക്കാനുള്ള രീതിയിലേക്ക് എത്തി. ഇപ്പം നല്ല രീതിയിൽ ഒറ്റയ്ക്ക് ഈ ഒരു വാഹനം കൈകാര്യം ചെയ്യുന്നു. അപ്പം ഞാൻ നോക്കിയിട്ട് ഈ ഒരു വാഹനം ഏറ്റവും കൂടുതൽ സ്യൂട്ടാകുന്നത് ലേഡീസിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ കൊണ്ട് നടക്കാനുള്ളൊരു സൗകര്യം എപ്പോഴും ഉണ്ട്. എവിടെയെങ്കിലും കൊണ്ടുവന്ന് പാർക്ക് ചെയ്യണമെങ്കിലോ അപ്പോൾ ഓടിച്ച് പോകുന്ന സമയത്ത് എതിരെ ഒരു വലിയ വാഹനം, ഒരു വലിയ ബസ് വന്നു കഴിഞ്ഞാൽ ഒതുക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യമുണ്ട്. ഈ വാഹനം കൊണ്ട് നിർത്തുമ്പോൾ അടുത്ത് വരുന്ന എല്ലാവർക്കും അറിയേണ്ടത് ഇതിന് എന്ത് റേഞ്ച് കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ റിയൽ ലൈഫ് റേഞ്ച്, അതായത് കമ്പനി പറയുന്ന ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച് പറയുന്നത്. അതായത് നൂറ് ശതമാനം ബാറ്ററിയിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടാമെന്ന് കമ്പനി ആവശ്യപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു ശതമാനം ബാറ്ററിയിൽ നമുക്ക് ടു പോയിൻറ്റ് ത്രീ കിലോമീറ്റർ ഓടാമെന്നുള്ളതാണ് സത്യം, അല്ലേ? പക്ഷേ നമുക്കൊരു റിയൽ ലൈഫിൽ കിട്ടുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു വാഹനം ഓടിച്ചപ്പോൾ ഒരു ശതമാനം കൊണ്ട് ഏകദേശം മൂന്ന് കിലോമീറ്ററിലധികം ദൂരം ഓടിയ സമയങ്ങളുണ്ട്. അതായത് നൂറ് ശതമാനത്തിൽ മുന്നൂറിലധികം കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ അതിനെ ചുരുക്കി നമുക്ക് പറയേണ്ടി വരും. പക്ഷേ അങ്ങനെ നമുക്ക് എല്ലാ കണ്ടീഷനിലും പറ്റില്ല. ആ ഞാൻ ഓടിയ ഒരു ശതമാനത്തിൽ മൂന്ന് കിലോമീറ്റർ ഓടിയെങ്കിൽ ആ കണ്ടീഷനിലായിരിക്കില്ല പിന്നീടുള്ള കിലോമീറ്ററുകൾ. അതായത് കയറ്റമൊക്കെ കൂടുതലുള്ള റോഡാണെങ്കിൽ ഈ പറയുന്ന റേഞ്ച് ആ ഒരു ടു തേർട്ടി കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ ഒരു ഓൺ ആൻ ആവറേജ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഈ ഒരു വാഹനം ഇരുന്നൂറ് കിലോമീറ്ററിന് അടുത്ത് എന്തായാലും തരുന്നുണ്ട്. മിനിമം നമുക്കൊരു നൂറ്റി എൺപത് കിലോമീറ്റർ ഉറപ്പായും കിട്ടുകയും ചെയ്യും. മിനിമമാണ് ഞാൻ പറഞ്ഞത്, നൂറ്റി എൺപത് കിലോമീറ്റർ മിനിമം ഫുൾ ചാർജിൽ കിട്ടും. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് പുറത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇ വി വാഹനങ്ങൾ ഓടിക്കുന്നതിനൊരു പ്രത്യേക സ്റ്റൈലുണ്ട്. ആ സ്റ്റൈലിൽ ഓടിച്ചു കഴിഞ്ഞാൽ നല്ല റേഞ്ച് കിട്ടുകയും ചെയ്യും. ഈ ഇത്തരം ഇ വി വാഹനങ്ങൾ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ചവിട്ടി പിരുത്ത് ഓടിക്കേണ്ട ഒരു വാഹനമല്ല. അത് ഈ പറഞ്ഞപ്പോൾ നൂറ് കിലോമീറ്റർ സ്പീഡിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു വാഹനത്തെ എത്തിക്കാൻ സാധിക്കും. അത് ക്വിക്കായിട്ട് നൂറ് കിലോമീറ്ററിൽ എത്തിക്കാതിരുന്നാൽ മതി. ആ നൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞ് കുറച്ച് സമയമെടുത്ത് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ഡ്രെയിൻ ആവുന്നത് വളരെ കുറച്ചേ ഡ്രെയിൻ ആവും. അതുപോലെ പരമാവധി സഡനായിട്ടുള്ള ബ്രേക്കിങ്ങുകൾ ഒഴിവാക്കുക. ഇതിനകത്ത് റീജൻ ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നിൽ നിർത്തണമെങ്കിൽ അവിടെ ചെന്ന് ബ്രേക്ക് ചെയ്യാതെ ഇവിടുന്ന് നമ്മൾ ആക്സലേറ്ററിൽ നിന്ന് കാല് മാറ്റി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ നിൽക്കും. അപ്പോൾ ബ്രേക്ക് ചെയ്യാതെയാണ് അവിടെ ചെന്ന് നിന്നത്. അപ്പോൾ ബാറ്ററി കൺസംഷൻ കുറയും. ആ ഒരു രീതിയിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു ഇ വി ഓടിക്കുന്നതിന് ഒരു പ്രത്യേക സ്റ്റൈലുണ്ടെന്ന് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് മാസം ഈ ഒരു വാഹനം ഓടിച്ചപ്പോൾ മനസ്സിലായി. ആ ഒരു രീതിയിൽ ഓടിച്ചാൽ നല്ല റേഞ്ച് കിട്ടും. അപ്പോൾ ഇതിൻ്റെ എക്കണോമിക്കൽ പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനേഴ് കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഇതിനകത്തിരിക്കുന്നത്. പതിനേഴ് കിലോ വാട്ടിൻ്റെ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് യൂണിറ്റിന് പത്ത് രൂപ വെച്ച് കണക്ക് നോക്കി കഴിഞ്ഞാലും നൂറ്റി എഴുപത് രൂപയാവും ഒരു ഫുൾ ചാർജിന്. അപ്പോൾ നൂറ്റി എഴുപത് രൂപയ്ക്ക് നമുക്ക് മിനിമം ഓടാവുന്നത് നൂറ്റി എൺപത് കിലോമീറ്ററാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു കിലോമീറ്റർ ഓടുന്നതിന് ഒരു രൂപ പോലും ഈ ഒരു വാഹനത്തിന് ചിലവ് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് നിങ്ങളൊരു സ്കൂട്ടറോ മോട്ടോർ ബൈക്കോ ഓടിച്ചാൽ പോലും ഒരു കിലോമീറ്റർ ഓടുന്നതിന് ഒരു രൂപയിൽ കൂടുതൽ ചിലവ് വരും. ഒരു ബൈക്കിൻ്റെയോ ഒരു സ്കൂട്ടറിൻ്റെയോ ചിലവ് പോലുമില്ല ഒരു കിലോമീറ്റർ ഓടുന്നതിന് കറണ്ടിൻ്റെ ചാർജ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വില സാധാരണ പെട്രോൾ കാറുകളെ അപേക്ഷിച്ച് കൂടുതലാണ്. അത് തരം ഓരോ കിലോമീറ്ററുകൾ ഓടുമ്പോഴും നമുക്കത് ലാഭമായി തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉപയോഗിക്കുന്ന കിയ സെൽറ്റോസ് ഒരു കിലോമീറ്റർ ഓടുന്നതിന് പത്ത് രൂപയാണ് അതിൻ്റെ ഒരു ചിലവ് വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ ഒരു രൂപ പോലും ആ ഒരു കിലോമീറ്ററിന് ചിലവ് വരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം, ഞങ്ങൾ കിയ സെൽറ്റോസ് ഉപയോഗിക്കാതെ ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ ഓരോ കിലോമീറ്റർ ഞങ്ങൾ ഓടുമ്പോഴും ഒമ്പത് രൂപയ്ക്ക് അടുത്ത് അല്ലെങ്കിൽ ഒരു പത്ത് രൂപയ്ക്ക് അടുത്ത് ലാഭം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇ വി മുതലാക്കേണ്ടത്. അപ്പോൾ ഇത് വെറുതെ വീട്ടിലിടുന്നവർക്ക് ഇതൊരിക്കലും പ്രോഫിറ്റബിൾ അല്ല. കൂടുതൽ ഓടിക്കൊണ്ടായിരിക്കണം എപ്പോഴും ഇ വി കാറുകൾ മുതലാക്കേണ്ടത്. എം ജി കോമെറ്റ് എന്ന് പറയുന്ന ഈ ഒരു വാഹനം എല്ലാം തികഞ്ഞൊരു വാഹനമൊന്നുമല്ല, അത് ഉറപ്പാണ്. ഇത് പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഒരുപാട് കുറവുകൾ ഈ ഒരു ഫോൺ ഒരുപാട് കുറവുകൾ ഈ ഒരു വാഹനത്തിനകത്തുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ ഫോണെന്നാണ് വന്നത്, കാറിന് പകരം നമ്മളങ്ങനെ ശീലിച്ചു പോയി. എനിവേ, അപ്പോൾ ഈ ഒരു വാഹനത്തിനുള്ള ഒരു പ്രധാന കുറവെന്ന് പറയുന്നത്, അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇതിന് ഉള്ള കുറവുകൾ ഞങ്ങളെ സംബന്ധിച്ച് എൻ്റെ പേഴ്സണൽ യൂസിന് അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലെ യൂസിന് ഇത് ഈ ഒരു വാഹനത്തിനുള്ള കുറവുകൾ ഒരു കുറവുകളെ അല്ല. ഞങ്ങൾക്ക് ആ ഒരു കുറവുകൾ ഒരു അത്യാവശ്യമായി മാറുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിന് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു വലിയ കുറവായിട്ട് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഈ ഒരു വാഹനം ഈ പറഞ്ഞ പോലെ ലോങ് ഡിസ്റ്റൻസിൽ ഓടി അങ്ങേ എൻഡിൽ പോയി ചാർജ് ചെയ്ത് തിരിച്ച് വരാൻ ഉപയോഗിക്കുന്ന ഒരു വാഹനമല്ല. എല്ലാ ദിവസവും ഇതുപോലെ ഡെയിലി പോയി വൈകിട്ട് വീട്ടിൽ തിരിച്ച് വന്ന് വൈകിട്ട് എല്ലാ ദിവസങ്ങളിലും ചാർജ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അതിന് ഒരിക്കലും ഇപ്പം ഹോം ചാർജിങ്ങിന് ഒരിക്കലും ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ആവശ്യമില്ല.
ഏഴ് മണിക്കൂറോളം സമയം എടുക്കുന്നുണ്ട് ഇത് ചാർജ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഈ പറഞ്ഞ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ജി കോമറ്റ് എടുക്കാനായിട്ട് നിൽക്കുന്നവർക്ക് നൽകുന്ന ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ഇതിൻ്റെ പുതിയ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ഫേസ് ലിഫ്റ്റ് ഒന്നുമല്ല, ആ ഒരു ബാറ്ററിയുടെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുമായി വന്നിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ മറ്റൊരു കുറവെന്ന് പറയുന്നത് ഇതിൻ്റെ സീറ്റുകളായിരുന്നു. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റ് എന്ന് പറയുന്നത് ഫാബ്രിക് സീറ്റാണ്. ഒരു ഒരു കംഫർട്ട് നൽകാത്ത തരത്തിലുള്ളൊരു സീറ്റായിരുന്നു. പക്ഷേ ഞങ്ങളത് നമ്മളുടെ പരിചയത്തിലുള്ള ശ്യാംസ് ആക്സസറീസ് എന്ന് പറയുന്ന ഷോപ്പിൽ പോയിട്ട് ഇതേ ബി എം ഡബ്ല്യുവിൻ്റെയും ബെൻസിൻ്റെയോ ഒക്കെ ലെവലിലുള്ളൊരു സീറ്റാക്കി മാറ്റി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ആ ഒരു സ്റ്റിയറിംഗ് വീൽ കണ്ടില്ലേ, അതിനകത്തെല്ലാം നമ്മൾ ലെതർ റാപ്പ് ചെയ്തു. അപ്പോൾ ഈ ഒരു സീറ്റ് എന്ന് പറയുന്നത് ഫാബ്രിക് മാറ്റി ഒറിജിനൽ ലെതറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഇതിനകത്ത് ഇതേ തൈ സപ്പോർട്ടൊക്കെ നല്ല രീതിയിൽ ശ്യാം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബാക്ക് കുഷനിങ് കണ്ടില്ലേ, ഈ സൈഡ് സപ്പോർട്ട് കണ്ടില്ലേ നമ്മുടെ മുതുകിന്. അപ്പോൾ ഇപ്പോൾ ഇതിനകത്തുള്ള യാത്ര എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടാക്കി മാറി.
നമ്മൾ വെന്റിലേറ്റഡ് സീറ്റുകളിൽ മാത്രം യൂസ് ചെയ്യുന്ന പെർഫറേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് സെൻറ്റർ യൂസ് ചെയ്യുന്നത്.
ഈ ആ ഈ രണ്ട് ഭാഗത്ത് ആ
പെർഫറേറ്റഡ് ഹോള് തന്നെയാണ്. തീർച്ചയായും രണ്ട് ഭാഗത്ത് രണ്ട് ഭാഗത്ത് ചെയ്തേക്കുന്നതെല്ലാം പെർഫറേറ്റഡ് ആണ്.
ആ
പിന്നെ ആംറെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ആംറെസ്റ്റ് ആയാൽ തന്നെ നമുക്ക് മൂവബിൾ ടൈപ്പാണ്.
ആ ആ ആ ഇതും ജെനുവിൻ ലെതറാണ് ചെയ്തേക്കുന്നത്.
പിന്നെ സ്റ്റിയറിംഗ് ജെന്യൂൻ ലെതറാണ്. ഈ ഒരു പോർഷൻ പെർഫറേറ്റഡ് ആണ്, ബ്ലാക്ക് പെർഫറേറ്റഡ് ആണ്.
ആ പെർഫറേറ്റഡ് കൊടുത്ത് ഈ ബ്ലാക്ക് ആ ബാമ്പു യെല്ലോ ലെതർ.
ഈ ഭാഗം ബാംബു യെല്ലോ സെയിം ആ ഒരു ഇതിലാണ് ചെയ്തേക്കുന്നത്. ഒരു തീമിൽ യെല്ലോ ആൻഡ് ബ്ലാക്ക് തീമാണ് പിന്നെ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ ഞാൻ ഒന്ന് ഇരുന്ന് നോക്കട്ടെ എന്തായാലും എത്രത്തോളം കംഫർട്ട് വന്നിട്ടുണ്ടെന്ന് നോക്കട്ടെ.
ബാക്ക് സീറ്റും ഇതിന് ആനുപാതികമായിട്ടുള്ള ബക്കറ്റ് അതിനകത്തുണ്ട്.
അതായത് ഇതിൻ്റെ ഇപ്പം സീറ്റ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ Audi, B M W, Benz അതിൻ്റെയൊക്കെ സീറ്റ് പോലെ ഏട്ടാ അടിപൊളി.
തീർച്ചയായിട്ടും
മാത്രമല്ല ഈ എനിക്ക് തോന്നുന്നു ഈ സപ്പോർട്ട് കുറച്ച് കൂടുതൽ കൊടുത്തിട്ടില്ലേ ഇവിടെ, ഈ ബാക്കിൽ സപ്പോർട്ടും തൈ സപ്പോർട്ട്.
തീർച്ചയായും ആ സപ്പോർട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തൈയുടെ സപ്പോർട്ട്.
അപ്പോഴത്തേക്ക് നമ്മൾ ആ ബോഡി റോള് ബാക്കിൽ ഒരുപാട് കുറയുകയും ചെയ്യും തോന്നുന്നില്ലേ.
തീർച്ചയായും
പിന്നെ അതുപോലെ വേറെ എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ ഈ ഒരു പ്രൊജക്ഷൻ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല കുഷനിങ് കൊടുത്തിട്ടുണ്ട്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. വേറെ എന്തൊക്കെ വർക്ക് ഇവിടെ ശാമ്പയുടെ ഇവിടെ ചെയ്യും?
ഞങ്ങൾ നോർമലി ചെയ്യുന്നത് car accessories A to Z accessories ഉണ്ട്.
ആ
അക്സറീസ് കൂടാണ്ട് main audio system, seat cover.
ആ ആ
ഞങ്ങൾ പുറത്ത് പൊതുവേ ഞങ്ങൾ അറിയുന്ന സീറ്റ് കവർ മാനുഫാക്ചറിങ് ആണ്.
സീറ്റ് കവറിനാണ്. ആ കേരളത്തിൽ തന്നെ സീറ്റ് കവറിൻ്റെ ടോപ്പ് നിങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാമല്ലേ.
ജെന്യൂൻ ലെതറിൻ്റെ ഒത്തിരിയും വർക്കുണ്ട്. എറണാകുളം ഒത്തിരി ലോങ് എന്നൊക്കെ വണ്ടി വരാറുണ്ട്.
ആ ആ വരുന്നുണ്ട്.
കൂടുതലും ഞങ്ങൾ കൂടുതൽ വരുന്നത് ഈ ഒരു പ്രീമിയം സെഗ്മെൻറ്റാണ്.
ആ
നോർമലി കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അല്പം കോസ്റ്റ് കൂടുതലായിരിക്കും.
ആ ആ ആ
പക്ഷേ അതിനുള്ള ക്വാളിറ്റിയും അതിനകത്ത് യൂസ് ചെയ്യുന്ന ത്രെഡ്, ഈവൻ ത്രെഡായാൽ പോലും ഓൺലി ബോണ്ടഡ് ത്രെഡാണ് യൂസ് ചെയ്യുന്നത്, ലോക്കൽ ത്രെഡല്ല.
ആ ആ ആ ആ ഓ ആ സ്റ്റിച്ചിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്നത്.
ത്രെഡിന് പോലും ഗ്യാരണ്ടി ഉണ്ട്, വേറൊരു കംപ്ലൈൻറ്റ് വരില്ല. തീർച്ചയായും Audi, Benz, B M, Jaguar ഇതിൻ്റെയൊക്കെ പ്രീമിയം വണ്ടികളുടെ റൂഫ് ലൈൻ റൂഫ് ലൈനിങ്, അതായത് ഇന്നർ റൂഫ് ഇവിടുത്തെ ക്ലൈമറ്റിലായിരിക്കാം ഒരു മൂന്നാല് വർഷമാകുമ്പോഴത്തേക്ക് ഡാമേജ് ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ
മിക്കവാറുള്ളത് മിക്ക കൂടുതൽ വണ്ടി കാണുന്നത് അതിന് വേണ്ടിയിട്ടാണ്.
ആ പിന്നെ കോട്ടി സിറാമിക് കോട്ടിങ് ചെയ്യുന്നു.
ഫുൾ ബോഡി പെയിൻറ്റിങ് ഉണ്ട്, ceramic coating, graphene coating, P P F മൂന്നും ചെയ്യുന്നുണ്ട്, പി പി എഫ് ചെയ്യുന്നുണ്ട്.
ആ പി പി എഫും ചെയ്യുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. എനിക്ക് പരിചയമുള്ള കുറേ പേർ കോമറ്റ് എടുത്തു. അവരെല്ലാം ഈ ഒരു വാഹനം എടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്ത കാര്യം എന്ന് പറയുന്നത് ആ സീറ്റ് ഈ പറഞ്ഞ കണക്ക് കസ്റ്റമൈസ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഒരുപാട് സമയം ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കൊന്നും ചൂടാവുകയൊന്നുമില്ല, ലെതർ തന്നെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ. പിന്നെ ആ ഒരു സ്റ്റിയറിംഗ് വീലിനകത്ത് ആ ലെതർ റാപ്പ് ചെയ്തപ്പം ആ വളരെ കനം കുറഞ്ഞിരുന്ന ഒരു സ്റ്റിയറിംഗ് വീൽ എന്നൊരു ഫീലും മാറി കുറച്ചും കൂടി ഒരു കുഷനിങ് ഒക്കെ വന്നപ്പോൾ ഇപ്പോൾ നല്ല രസമുണ്ട് ആ ഒരു സ്റ്റിയറിംഗ് വീൽ ഹാൻഡിൽ ചെയ്യാൻ. ഞാൻ ഈ ഒരു വാഹനത്തിനകത്ത് കാണുന്ന മറ്റൊരു പ്രധാന കുറവെന്ന് പറയുന്നത് ഇതിനകത്തുള്ള സ്റ്റോറേജ് സ്പേസുകളാണ്. ഒരു ഗ്ലൗ ബോക്സ് പോലും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് വെക്കാൻ പോലും ഒരു സ്പേസ് ആക്ച്വലി ഈ ഒരു വാഹനത്തിനകത്ത് നൽകിയിട്ടില്ല. അത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതൊരു ട്രെൻഡി രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് തോന്നുന്നു. കാരണം നമുക്കറിയാം ഇപ്പം നമ്മുടെ വാഹനങ്ങളുടെയൊക്കെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഡിജിറ്റൽ രൂപത്തിൽ കൊണ്ടുനടന്നാൽ മതി. ഒരു ആപ്പിനകത്ത് അല്ലേ, എം പരിവാഹൻ ആപ്പിനകത്തൊക്കെ കൊണ്ടു നടക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അത്തരത്തിൽ വലിയ ബുക്കുകളോ രേഖകളോ വെക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ സ്റ്റോറേജ് സ്പേസ് ഇതിനകത്ത് അധികം ഇല്ലാത്തതെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെയായാലും സ്റ്റോറേജ് സ്പേസ് ഇതിനകത്ത് ഇല്ല എന്നുള്ളതൊരു കുറവ് തന്നെയാണ്. അതുപോലെ നമ്മൾ ഇതുമായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ബാക്ക് റോ സീറ്റ് മടക്കിയിട്ട് അതിൻ്റെ പുറത്തൊക്കെ സാധനങ്ങൾ മേടിച്ച് വെക്കാം. പക്ഷേ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധനം ഒക്കെ വാങ്ങുമ്പോൾ പലപ്പോഴും അങ്ങനെ ബാക്കിലേക്ക് വെച്ചിട്ടില്ല. ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് സ്പേസ് ഉണ്ട്. അതേ സാധനം മേടിച്ച് ഇവിടെ തന്നെ വേണേൽ വെക്കാം. നമ്മൾ കാല് വെക്കുന്ന ഈ ഒരു ഏരിയയിൽ തന്നെ സാധനങ്ങൾ ഒരു ഒരുവിധം സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് പോകും. ഞാൻ ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഈ ഒരു വാഹനം കാണാൻ സൈസ് വളരെ ചെറുതാണെങ്കിലും ഉള്ളിൽ നമുക്ക് ആ ഒരു ഒരു ചെറിയ വലിയ സൈസേ ഉള്ളൂ എന്നുള്ളൊരു ഫീല് വരുന്നില്ല എന്നുള്ളൊരു സത്യമായ ഒരു കാര്യമാണ്. കാരണം സാധാരണ ഇപ്പോൾ ഇതൊരു വാഗണാർ അല്ലെങ്കിൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അതിൽ നിന്നൊക്കെ വളരെ ചെറിയൊരു സൈസ് ഡിഫറൻസേ ഉള്ളൂ. ആ ഒരു സൈസ് ഡിഫറൻസ് അവരിവിടെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് ഡിക്കി സ്പേസ് കുറച്ചുകൊണ്ടാണ്. കണ്ടില്ലേ, ഇത് ഈ ഡിക്കി സ്പേസ് ആകെ ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡിലൊക്കെ കാണപ്പെടുന്ന ഡിക്കി സ്പേസ് കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഇതിനകത്തുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പോലെയൊക്കെ ഉള്ളൊരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് നമുക്കിതിനകത്ത് കിട്ടുന്നു എന്നുള്ളതാണ്. അതുപോലെ സെക്കൻഡ് റോ സീറ്റിലേക്ക് കയറാൻ ഈ പറഞ്ഞ രണ്ടാമതൊരു ഡോറില്ല. ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലെ ഈ സീറ്റ് ഫോൾഡ് ചെയ്തുകൊണ്ട് വേണം സെക്കൻഡ് റോയിലേക്ക് കയറാൻ. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വീട്ടിൽ മോള് മാത്രമാണ് സെക്കൻഡ് റോയിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് റോ സീറ്റിൻ്റെ കംഫർട്ടിനെ പറ്റി അധികം ഒന്നും പറയുന്നുമില്ല. പക്ഷേ ഭയങ്കര സംഭവമല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരാൾക്കല്ല രണ്ടാൾക്കാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഫ്രണ്ട് റോയിൽ ആവശ്യത്തിന് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് റോ മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിനകത്ത് സ്പേസ് ഇല്ല എന്ന് പരാതി ഒരു മനുഷ്യരും പറയില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഈ ഒരു വാഹനം പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അത് സത്യം തന്നെയാണ്. എനിക്കും സത്യം പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഫസ്റ്റ് വീഡിയോകളൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇവർ ഇവർക്കൊരു അതായത് ഈ എം ജിയുടെ ടീമിനൊരു ഒരു രീതിയുണ്ട്. അതായത് വാഹനം പുറമേ കണ്ട് ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇവർ മൂന്ന് ദിവസം ഓടിക്കാനായിട്ട് അങ്ങ് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് വീണിരിക്കും, നമ്മൾ എടുത്തിരിക്കും. പുറമേ നിന്ന് പലരും കുറ്റം പറയുമെങ്കിലും ഇതിനകത്ത് ഒരു ട്രിപ്പെങ്കിലും നമ്മളൊന്ന് ഡ്രൈവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വാഹനത്തെ ആരും കുറ്റം പറയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. മൂന്ന് മാസം മുമ്പ് ഞാൻ ഈ ഒരു വാഹനം എടുക്കുമ്പോൾ റോഡിലേക്ക് തിരിഞ്ഞാൽ അധികം എം ജി കോമറ്റ് അങ്ങനെ അധികം ആർക്കും കാണാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളൊരു എൻ എച്ചിലൂടെ ഒരു ഡ്രൈവ് ചെയ്യുമ്പോൾ ഓരോ അരമണിക്കൂറിലും ഒരു കോമറ്റെങ്കിലും എതിരെ വരുന്നത് നമ്മളിപ്പോൾ കാണുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. എനിക്ക് തോന്നുന്നു എം ജിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു വാഹനവും ഇപ്പോൾ എം ജി കോമറ്റ് ആണെന്നുള്ളത് സത്യം തന്നെയാണ്. താരതമ്യേന ചെറിയ വീലുകളാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ബമ്പൊക്കെ ഇപ്പോൾ വലിയ വാഹനങ്ങൾ ഇപ്പോൾ സെൽറ്റോസിലൊക്കെ പോകുമ്പോൾ ഒരു ബമ്പൊക്കെ നമ്മൾ കാണാതെ ഒന്ന് ചാടി കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ അറിയുക പോലുമില്ല പലപ്പോഴും. പക്ഷേ ഈ ഒരു വാഹനത്തിൽ ബമ്പൊക്കെ നമ്മൾ അറിയാതെ ചാടി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അറിയും ബമ്പാണ് നമ്മൾ ചാടിയെന്ന്. കാരണം ഈ ചെറിയ വീലുകളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കെയറിലാണ് നമ്മൾ എപ്പോഴും ഒരു വാഹനം ഓടിക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ടേണിംഗ് റേഡിയസ്, ഈ ചെറിയ വീലായതുകൊണ്ട് തന്നെയും വളരെ ചെറിയ റോഡുകൾ പോലും യു ടേൺ എടുക്കാൻ നമുക്ക് ഈ ഒരു വാഹനം സാധിക്കും. സാധാരണ ഒരു വാഹനത്തിൻ്റെ ഡോർ പോലെയല്ല ഇതിൻ്റെ ഡോർ. കാരണം സിംഗിൾ ഡോർ ആയതുകൊണ്ട് തന്നെ വലിയ ഡോർ ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തുള്ള ഗ്ലാസ് വലുതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സൈസിന് സ്യൂട്ട് ആകുന്നതിനും അപ്പുറത്തേക്കുള്ളൊരു വലിയ ഗ്ലാസ് ഏരിയയാണ് കൊടുത്തത്. അപ്പോൾ ഒരു കുറവെന്ന് പറയാനുള്ളത്, ഈ പറഞ്ഞ പോലെ ഈ ഒരു വാഹനം എടുക്കുമ്പോൾ അകത്തിരിക്കുമ്പോൾ ഇനി എ സി പവർഫുൾ ആണെങ്കിൽ പോലും വെയിൽ നന്നായിട്ട് അകത്തേക്ക് അടിക്കുകയും നല്ല രീതിയിൽ ചൂട് അനുഭവപ്പെടുകയും ചെയ്യും. പക്ഷേ ഞാൻ കേൾക്കുന്നുണ്ട് ചില യു വി പ്രൊട്ടക്ഷൻ ഫിലിമുകൾ ഈ ഒരു വാഹനത്തിനകത്ത് ഒട്ടിക്കാൻ സാധിക്കുമെന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അത് ഒട്ടിച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് ചൂട് കടക്കുന്നത് ഒരുവിധം കുറയ്ക്കും. പക്ഷേ വിസിബിലിറ്റിക്കൊന്നും ഒട്ടും കുറവ് വരുത്തത്തുമില്ല. പക്ഷേ അത് എത്രത്തോളം നിയമസാധുത ഉള്ളതാണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു ഫിലിം ഒട്ടിക്കാമെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം കാണുന്നവർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് കടന്നു വരാം. അതായത് എങ്ങനെയുണ്ട് ഈ ഒരു വാഹനം? അതാണ് ഫസ്റ്റ് ചോദ്യം. നല്ല വണ്ടി, അടിപൊളിയാണ്, നല്ല ഈ പറഞ്ഞ പോലെ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ ഇതുവരെയുള്ള ഈ ഒരു മൂന്ന് മാസം എക്സ്പീരിയൻസ് ഹാപ്പിയാണ്. ആദ്യം എടുത്തപ്പോൾ എനിക്കും കുറേ ഡൗട്ടുകളുണ്ടായിരുന്നു, എങ്ങനെ വരും, വെയർ ആൻഡ് ടയറൊക്കെ ഭയങ്കരമായിട്ട് വരും. അതായത് ചില വാഹനങ്ങൾ നമുക്കറിയാം, കുറച്ച് ദൂരം കുറച്ച് സമയം നമ്മൾ കൂടുതൽ ഓടിച്ചു കഴിയുമ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ സൗണ്ടൊക്കെ വന്ന് തുടങ്ങും. ഇതുവരെ ഈ മൂന്ന് മാസ കാലയളവിൽ ഇതുവരെ അങ്ങനെയുള്ള സൗണ്ടോ പ്രശ്നങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇതിന് എത്ര കിലോമീറ്റർ കിട്ടും? അത് ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മിനിമം നൂറ്റി അമ്പത് കിലോമീറ്റർ കിട്ടും. നല്ല രീതിയിൽ ഓടിച്ചാൽ ഈ പറഞ്ഞ ഒരു ഇരുന്നൂറ്റി മുപ്പത് കമ്പനി പറയുന്നതിനേക്കാൾ കൂടുതൽ വേണമെങ്കിലും കിട്ടും. ഈ പറഞ്ഞ പോലെ കിലോമീറ്ററിൻ്റെ എന്തോ ചിലവ് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രൂപ പോലും ഒരു കിലോമീറ്ററിന് ചിലവ് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറയുന്നത് എത്ര രൂപ വിലയായി? സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വില കേൾക്കുമ്പോഴാണ് പലരും ഞെട്ടുന്നത്. കാരണം വാഹനം അടുത്ത് വന്ന് കാണുന്നത് ഇതിൻ്റെ സൈസ് വെച്ചുകൊണ്ട് അവരൊരു വില മനസ്സിൽ കണക്ക് കൂട്ടും. ഒരു മൂന്ന് ലക്ഷം, ഒരു നാല് ലക്ഷം ഒക്കെയാണ് അവരുടെ മനസ്സിലുള്ളൊരു കണക്ക് കൂട്ടൽ പലപ്പോഴും എന്ന് മനസ്സിലായി. പക്ഷേ ഇതിൻ്റെ വില കേൾക്കുമ്പം ഈ ഒരു വാഹനത്തിൻ്റെ സൈസിനൊത്ത വിലയല്ല. അതായത് നമുക്ക് ഈ ഒരു വാഹനം മൊത്തത്തിൽ പുറത്തിറങ്ങുന്നതിന് ഏകദേശം പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപ വിലയായി. ആ ഒരു പ്രൈസ് കേൾക്കുമ്പം പലരും ഞെട്ടുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. പക്ഷേ ഇതിൻ്റെ ബേസ് വേരിയൻറ്റ്, നമ്മളെടുത്തത് ടോപ്പ് വേരിയൻ്റാണ്. ബേസ് വേരിയൻറ്റ് ഏതാണ്ട് എട്ട് ലക്ഷത്തിൽ താഴെ വിലയ്ക്ക് എടുക്കാൻ സാധിക്കും. ഇന്ന് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇന്ന് ഇന്ത്യയിൽ വാങ്ങാവുന്ന ഏറ്റവും വില കുറഞ്ഞ ഇ വി വിഭാഗത്തിൽപ്പെടുന്നതാണ് എം ജി കോമെറ്റ് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ പലർക്കും ഈ പറഞ്ഞ പോലെ ഇ വിക്ക് സാധാരണ കാലത്ത് വില കൂടുതലാണ് എന്നുള്ളത് അറിയാത്തത് കൊണ്ടായിരിക്കാം പലരും ഈ ഇതിൻ്റെ വില കേൾക്കുമ്പോൾ ഞെട്ടുന്നത്. ഒരുപാട് പേർ ഈ ഒരു വാഹനം കാണുമ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് എത്തുന്നതിൽ ഞാൻ അവരുടെ ഒരു ഏജ് കാറ്റഗറി ഞാൻ നോട്ട് ചെയ്യാറുണ്ട്. നമ്മളുടെ ഈ വാഹനം കണ്ടിട്ട് വന്ന് ചോദിക്കുന്നവർ ചെറുപ്പക്കാരും അടുത്ത് വരുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. യങ്സ്റ്റേഴ്സ്, കാരണം യങ്സ്റ്റേഴ്സിന് ചിലപ്പോൾ ഈ ഒരു സൈസും ഇതിൻ്റെ ആ ഒരു കോമ്പാക്ട്നെസ്സും ചിലപ്പോൾ യങ്സ്റ്റേഴ്സിന് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ജീവിതത്തെ കുറച്ച് എക്കണോമിക്കലായിട്ട് കാണുന്ന ഒരു ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വാഹനത്തെ പറ്റി അറിയാനായിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അതായത് റിട്ടയർമെൻറ്റൊക്കെ ആയവരൊക്കെയാണ്. റിട്ടയർമെൻറ്റായി അവർക്ക് പിന്നെ അധികം ചിലവുകളില്ലാതെ ഒരു കുഞ്ഞു കാറെന്ന രീതിയിലൊക്കെ ചിന്തിക്കുന്നവരാണ് കൂടുതലും നമ്മൾ ഏത് സ്ഥലത്ത് പോകുമ്പോഴും ഈ ഒരു വാഹനത്തെ പറ്റി അറിയാനായിട്ട് അടുത്ത് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. എന്ത് തന്നെയായാലും ഈ പത്ത് എഴുപതെന്ന് പറയുന്നത് നമ്മളതിൻ്റെ ടോപ്പ് വേരിയൻറ്റ് വിത്ത് ഈ സ്റ്റിക്കറൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും രൂപ വിലയായത്. ബേസ് വേരിയൻറ്റ് മേടിച്ചാൽ അത്രയൊന്നും വില വരുന്നുമില്ല. ഒരു മാസം ഒരു രണ്ടായിരം കിലോമീറ്ററൊക്കെ ഓടിക്കുന്ന ആൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ഇ വികൾ എടുക്കുന്നതുകൊണ്ട് ഒരു നഷ്ടമില്ല. ഇന്ന് നമ്മൾ റോഡിൻ്റെ ഏത് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാലും ഒരു ഇ വി എങ്കിലും നമുക്ക് ആ സ്പോട്ടിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് തോന്നുന്നു ഇ വിയുടെ കാലമായിരിക്കാം. എന്തിനായാലും നമ്മൾ അത് ഒരു മുഴം മുന്നേ തന്നെ ഇത്തരത്തിൽ എം ജി കോമറ്റുമായിട്ട് അത് സാധ്യമാക്കി എന്നുള്ളതാണ് സത്യം.